നീലപ്പെട്ടിൽ നിന്നും ഒന്നും കിട്ടാത്ത അതേ പാലക്കാട്ടെ അതേ ഹോട്ടലിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ മൂന്നാമത്തെ കേസിലും എസ് ഐ ടി വളഞ്ഞിട്ട് കെണിവെച്ച് പിടിച്ച് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തി ഏതൊക്കെ കേസിൽ ഉൾപ്പെടുന്നു എന്ന് അന്വേഷിക്കേണ്ട കാര്യമില്ലെന്ന് മുതിർന്ന നേതാവ് കെ മുരളീധരൻ ഇതിനിടയിൽ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തു. അതൊരു തരത്തിൽ ശരിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന വ്യക്തി ഈ പരാതികളിൽ പറയുന്നത് പോലെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, രാഹുലിൻ്റെ മാങ്കൂട്ടത്തിൻ്റെ ഭാഗത്ത് തെറ്റ് സംഭവിച്ചത് കൊണ്ട് ആണ് പാർട്ടി പുറത്താക്കിയത്, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനുമാണ്. പക്ഷേ അത് തെളിയിക്കേണ്ടത് കോടതിയാണ്. മാങ്കൂട്ടത്തിനെതിരെ ലഭിച്ച പരാതികൾ അത് വാസ്തവമുണ്ടോ, അത് വസ്തുതാപരമായി ശരിയാണോ, തെളിവുകളുണ്ടോ എന്ന് സമഗ്രമായി അന്വേഷിക്കേണ്ടത് പോലീസാണ്. Rahul Mamkootathil Palakkad M L A ആണ്. പരസ്യ ഒളിവിലൊന്നുമല്ല, പരസ്യമായി പാലക്കാട് തന്നെയുണ്ട്. എപ്പോൾ വേണമെങ്കിലും ചോദ്യം ചെയ്യാൻ വിളിച്ചാൽ വരാവുന്ന ദൂരമേ ഉള്ളൂ പാലക്കാട്. എന്നിട്ടും ഇടതുപക്ഷത്തിൻ്റെ ക്രൂരമായ തന്ത്രം രാഹുൽ മാങ്കൂട്ടത്തിനെ വലവീശി കെണിവെച്ച് പിടിച്ചിരിക്കുന്നു. അതും ഒരു ഇമെയിൽ പരാതിയുടെ പേരിൽ. ഇതിനു മുമ്പ് ലഭിച്ച രണ്ട് പരാതികളിലും മാങ്കൂട്ടത്തിൽ റിമാൻഡ് കാലാവധിയൊക്കെ കഴിഞ്ഞ് ജാമ്യത്തിലാണ്. ഒരു പരാതി ലഭിക്കുമ്പോൾ പരാതിക്കാരൻ പരാതിക്കാരൻ്റെ മൊഴി കേട്ട ശേഷം ആ പ്രതി എന്ന് ആരോപിക്കപ്പെടുന്ന ആളുടെ ഭാഗം കേൾക്കാനായിട്ട് വിളിച്ചു വരുത്തി മൊഴിയെടുക്കാവുന്നതേ ഉള്ളൂ. കാരണം ജനപ്രതിനിധിയാണ്. എന്നിട്ടും ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ നീതി കിട്ടിയോ എന്നതല്ല ചോദ്യം. രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ശിക്ഷയ്ക്ക് അർഹനാണ്. പക്ഷേ കോടതി ആ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് പോലീസ് അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് ഹോട്ടൽ മുറി വളഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഡ്രൈവറും സഹായിയും ആ റൂമിൽ നിന്നും പുറത്തുപോയ സമയം വരെ കാത്തിരുന്ന് ഒറ്റയ്ക്കായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയെ അറസ്റ്റ് ചെയ്തു. ഇപ്പോഴിതാ റിമാൻഡ് ചെയ്തു. പാലക്കാട് അറസ്റ്റ് ചെയ്തു, പത്തനംതിട്ടയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. മാധ്യമങ്ങളൊന്നും അറിയിച്ചതുമില്ല. കാരണം രാത്രി മുതൽ പാലക്കാട്ടെ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ എല്ലാം മൊബൈൽ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഓപ്പറേഷൻ മുഴുവൻ വയർലെസ്സിലൂടെ. എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അറസ്റ്റിലൂടെ ഇടത് സർക്കാർ നേടുന്നത്, ലക്ഷ്യമിടുന്നത്? പ്രതിപക്ഷം VD Satheesan ന്റെ നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പ്രതിപക്ഷത്തെ പിടിച്ചു നിർത്താൻ ഒരു വിഷയം വേണം. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വരുന്നു എങ്കിൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ഞായറാഴ്ച ദിവസം മൊത്തം ചാനലുകൾ അത് ആഘോഷിക്കട്ടെ. അപ്പോൾ അത് കോൺഗ്രസിന് ക്ഷീണമാകും. രണ്ടാമത്തത്, സ്വർണ്ണപ്പാളി കേസിൽ തന്ത്രി കണ്ഠരര് രാജീവരെ അറസ്റ്റ് ചെയ്ത് അദ്ദേഹം ഇപ്പോൾ റിമാൻഡിലായി ആശുപത്രിയിലാണ്. അപ്പോൾ ഇനി ആ വിധത്തിൽ മാധ്യമങ്ങളുടെ മാധ്യമപ്പട അങ്ങോട്ടും പോകരുത് കുറച്ചു കാലത്തേക്ക്. ആ വിഷയം ഒന്ന് തണുപ്പിക്കണം, പ്രതിപക്ഷത്തിൻ്റെ ആവേശവും ഒന്ന് കെട്ടെടുക്കണം. അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാൻ, ഇങ്ങനെ അറസ്റ്റ് ചെയ്ത് പത്തനംതിട്ട വരെ കൊണ്ടുവന്ന് റിമാൻഡ് ചെയ്യാൻ പോലീസ് തീരുമാനിച്ചത്. സർക്കാരിൻ്റെ തീരുമാനം പോലീസ് നടപ്പാക്കിയതാണ്. ഇതുകൊണ്ട് പ്രതിപക്ഷത്തിൻ്റെ വർദ്ധിത വീര്യം ഇല്ലാതാകുമെന്നാണ് ഇടതുപക്ഷം കരുതുന്നുണ്ടെങ്കിൽ കെ മുരളീധരൻ പറഞ്ഞത് ശരിയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കപ്പെട്ട വ്യക്തിയാണ്. അതിനുശേഷം അദ്ദേഹം എന്ത് ചെയ്തു എന്നതിൽ പ്രതികരിക്കേണ്ട കാര്യമേ കോൺഗ്രസിനില്ല. അതുകൊണ്ട് തന്നെ ഇത് കോൺഗ്രസിന് ഒരു ആവലാതിപ്പെടേണ്ട കാര്യമില്ല എന്ന് പറഞ്ഞ് മാങ്കൂട്ടത്തിനെ ഒറ്റപ്പെടുത്തുകയില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷ ലഭിച്ചിരിക്കും. തെറ്റ് ചെയ്തിട്ടുണ്ടോ എന്ന് കണ്ടെത്തേണ്ടത് കോടതിയാണ്. കോടതി അന്തിമമായൊരു വാക്ക് പറയുന്നതിന് മുമ്പ് തന്നെ ഈ പോലീസ് നടത്തിയ നാടകങ്ങൾ അത് സർക്കാരിനെ വൈകിയ വേളയിൽ സഹായിക്കാൻ എന്ന് മാത്രമേ അർത്ഥമാക്കുന്നുള്ളൂ.